നമസ്കാരം, എന്റെ പേര് അഷ്റഫ്. അപ്പം ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ടെസ്റ്റിന് കയറുന്നവരെ കുറിച്ചുള്ളതാണ്. ഈ ടെസ്റ്റിന് ചിലരുണ്ട് രണ്ട് പ്രാവശ്യം വരെ കയറിയിട്ടും, ചിലരുണ്ട് മൂന്ന് പ്രാവശ്യം കയറിയിട്ടും പാസ്സാകാത്തവരുണ്ട്. ആ പാസ്സാകാത്തതിന്റെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് പറയുന്നത് അവരുടെ ടെൻഷനാണ്. ആ പേടി കാരണമാണ് അവർ രണ്ട് പ്രാവശ്യമാണെങ്കിലും മൂന്ന് പ്രാവശ്യമാണെങ്കിലും തോറ്റു പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഇതേപോലെ ലൈനിൽ ഓഫീ ഇപ്പോൾ ഇവിടെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ലൈനിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫീസർ പേപ്പർ വാങ്ങാനായിട്ട് തുടങ്ങും. ഓരോരുത്തരുടെ ഓരോരുത്തരായിട്ടായിരിക്കും പേപ്പർ വാങ്ങുന്നത്. ഈ പേപ്പർ ഓഫീസറിന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ റിലേ മൊത്തം അങ്ങ് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടികൾ പഠിക്കാൻ വരുന്നവർ മെയിനായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. മെയിനായിട്ട് എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങളിപ്പോൾ ഓഫീസറിന്റെ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ വന്നിട്ട് നിങ്ങളുടെ ആശാന്മാർ വണ്ടി അവിടെ കൊണ്ടിട്ട് തരും. നിങ്ങൾ കയറുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒറ്റൊരു കാര്യം ഇത് മതി, ഞാനൊന്ന് ട്രയൽ എടുക്കുകയാണ്. ആ ഒരു രീതിയിലേ നിങ്ങൾ കയറാവുള്ളൂ. ആ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാവും. അല്ലാതെ നമ്മൾ പേപ്പർ ഓഫീസറിന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ടെസ്റ്റിന് കയറുമ്പോൾ പിന്നെ പിന്നെ കാണുന്ന മൊത്തം ചുറ്റിനൊരു പുക പോലെ ആയിരിക്കും. കമ്പി പോലും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലുള്ളവർ പലരുമുണ്ട്, മുട്ട് കടന്നിരിക്കുന്നവരുണ്ട്. അതൊന്നും വേണ്ട. നിങ്ങൾ എങ്ങനെയാണോ ട്രയൽ എടുത്തത്, നിങ്ങളുടെ ആശാന്മാരെങ്ങനെയാണോ പറഞ്ഞു തന്നിരിക്കുന്നത്, അതനുസരിച്ച് അങ്ങ് എടുക്കുക. എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി ആയിട്ട് തന്നെ എടുക്കുക. അല്ലാതെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനും ഒരു ടെൻഷനും വേണ്ട. വളരെ സിമ്പിളായിട്ട് തന്നെ കയറുക. അതേപോലെ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഓഫീസറിന്റെ ഈ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ടെസ്റ്റാണെന്നുള്ള ഒരു മൈൻഡ് വെച്ചെടുക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രയൽ എടുക്കാൻ ഞാൻ കയറിയിരിക്കുകയാണ് എന്നുള്ള ഒരു ഭാവത്തോടു കൂടി തന്നെ കയറി ധൈര്യമായിട്ട് അങ്ങ് എടുക്കുക. അപ്പോൾ എല്ലാവരും പാസ്സാകട്ടെ. All the best.